നമസ്കാരം. ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയോടെയായിരുന്നു മരണം. പ്രമാദമായ നിരവധി കേസുകളിൽ പ്രതിഭാഗത്തിനായി ഹാജരായിട്ടുള്ള അഭിഭാഷകനാണ് ആളൂർ. ആളൂർ അതീവ ഗുരുതരാവസ്ഥയിലെന്ന് ആശുപത്രി അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒട്ടേറെ വിവാദമായ ഇലന്തൂർ നരബലി കേസ്, ഗോവിന്ദചാമി പ്രതിയായ കേസ്, പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനി കൊലക്കേസ് എന്നിവയിൽ പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകനായിരുന്നു ആളൂർ. രണ്ടു വർഷത്തിലേറെയായി വൃക്കരോഗത്തിന് ചികിത്സയിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അസുഖം മൂർച്ഛിക്കുകയായിരുന്നു. ബിജു ആന്റണി ആളൂർ എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. തൃശൂർ സ്വദേശിയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആദ്യഘട്ടത്തിൽ പൾസർ സുനിയുടെ അഭിഭാഷകനായി അദ്ദേഹം ഹാജരായിട്ടുണ്ട്. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയായ ബിജു ആന്റണി ആളൂർ എന്ന ബി എ ആളൂർ വിവാദങ്ങളിടം പിടിക്കുന്ന കേസുകളിലെല്ലാം പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായാണ് ശ്രദ്ധേയനായത്. നടി ആക്രമിച്ച കേസിലെ പ്രധാന പ്രതി പൾസർ സുനിയുടെ ആദ്യ അഭിഭാഷകനായിരുന്നു അഡ്വക്കേറ്റ് ബി എ ആളൂർ. എന്നാൽ പിന്നീട് ആളൂർ പൾസർ സുനിയുടെ വക്കാലത്ത് ഒഴിയുകയാണ് ഉണ്ടായത്. പൾസർ സുനിയുടെ ആളുകൾ ദിലീപുമായി ബന്ധപ്പെട്ട് സ്വാധീനങ്ങൾക്ക് ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം വക്കാലത്ത് ഒഴിഞ്ഞതെന്ന തരത്തിലായിരുന്നു അന്ന് വന്ന വാർത്തകൾ. അതേസമയം ഇപ്പോൾ കേസ് അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തുടക്കകാലത്ത് ഈ കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ അഭിഭാഷകനായിരുന്നു അഡ്വക്കേറ്റ് ബി എ ആളൂർ. എന്നാൽ പിന്നീട് ആളൂർ പൾസർ സുനിയുടെ വക്കാലത്ത് ഒഴിയുകയാണ് ഉണ്ടായത്. പൾസർ സുനിയുടെ ആളുകൾ ദിലീപുമായി ബന്ധപ്പെട്ട സ്വാധീനങ്ങൾക്ക് ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം വക്കാലത്ത് ഒഴിഞ്ഞതെന്ന തരത്തിലായിരുന്നു അന്ന് വന്ന വാർത്തകൾ. പൾസർ സുനിയെ ആരാണ് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതെന്ന് പേര് പറയാതെയായിരുന്നു അഡ്വക്കേറ്റ് ആളൂർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി താൻ വക്കാലത്ത് ഒഴിയുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. പിന്നാലെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തു. അന്ന് താൻ വക്കാലത്ത് ഒഴിയാനുണ്ടായത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വീണ്ടും വിശദീകരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പി എ ആളൂർ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ആളൂർ ഇതേക്കുറിച്ചെല്ലാം തുറന്നു പറഞ്ഞത്. അഡ്വക്കേറ്റ് ആളൂർ ഈ കേസിലേക്ക് വന്നതുകൊണ്ടാണ് dileep എന്ന് പറയുന്ന വലിയ സ്റ്റാറിനെ അറസ്റ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഒരു കേസിലെ പ്രതിയോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോ എന്നോട് ആവശ്യപ്പെട്ട് ഞാൻ അവരെ കാണാൻ പോവുകയോ ചെയ്താൽ അത് നിയമപരമായ കുറ്റമല്ല. സുഹൃത്ത് തന്നെ കാണുകയും ഒരു തുക എന്നെ ഏൽപ്പിക്കുകയും നേരിൽ കണ്ട് സംസാരിച്ചതിനു ശേഷമാണ് കേസ് ഏറ്റെടുക്കണമെന്ന് പറയുന്നതെന്നും ബി ആളൂർ വ്യക്തമാക്കുന്നു. കേസ് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറായി. കോടതിയിൽ വന്നപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ ആവർത്തിക്കുകയും ഞാൻ അഭിഭാഷകനായി വരികയും ചെയ്തു. ഞാൻ അഭിഭാഷകനായി വന്ന ശേഷമാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതിന് പിന്നിലുള്ള ചേതോവികാരം നിങ്ങൾ തന്നെ മനസ്സിലാക്കിയാൽ മതി. തുടക്കത്തിൽ ദിലീപിന് ജാമ്യം കിട്ടാതായപ്പോൾ വേറെ അഭിഭാഷകനെ വെക്കുന്നു, അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു. അപ്പോഴും പൾസർ സുനിക്ക് എതിരായ ആരോപണങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കുന്നു. പൾസർ സുനിക്ക് വേണ്ടി നിരന്തരം ശ്രമിച്ചിട്ടും ജാമ്യം ലഭിക്കുന്നില്ല. പിന്നീട് വിചാരണ കൂടി നടത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരു വക്കീൽ എന്ന നിലയിലുള്ള ഫീസ് വേണമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ എനിക്ക് ഫീസ് നൽകിയില്ലെങ്കിൽ വിചാരണയുമായി മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നില്ലെന്നും വ്യക്തമാക്കി. അങ്ങനെയാണ് അദ്ദേഹം വേറെ അഭിഭാഷകനെ വെക്കാമെന്ന് പറയുന്നത്. അങ്ങനെയാണ് കോടതിയിൽ നിന്ന് തന്നെ പിന്മാറിയതെന്നും ആളൂർ പറയുന്നുണ്ട്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് എന്റെ കക്ഷിയോടല്ലാതെ വേറെ ഏതെങ്കിലും കക്ഷികളോടോ വ്യക്തികളുമായിട്ടോ സംസാരിച്ചിട്ടില്ല. പക്ഷേ ചില ആളുകൾക്ക് നമ്മുടെ അടുത്ത് വരണമെന്നും വന്ന് സംസാരിക്കണമെന്നും ഉണ്ടായിരുന്നു. ഒരാൾ കഷ്ടപ്പാടിൽ നിന്നും രക്ഷപ്പെടുമ്പോൾ അയാളെ വിശ്വസിക്കുന്നു. വീണ്ടും കഷ്ടപ്പാടിലേക്കാണ് പോകുന്നതെങ്കിൽ അയാളെ തട്ടിമാറ്റി അടുത്ത ആളിലേക്ക് പോകും. അതൊരു പൊതുവായ ചിത്രമാണ്. ദിലീപിന് നാളെ ശിക്ഷ കിട്ടുകയാണെങ്കിൽ കേസ് മുന്നോട്ട് പോകാൻ വേറെ അഭിഭാഷകനെ ഏൽപ്പിക്കാം. അതല്ല അദ്ദേഹത്തെ വെറുതെ വിടുകയാണെങ്കിൽ നിലവിലെ അഭിഭാഷകരെ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോകും. ഇതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആ കേസിൽ പ്രോസിക്യൂഷൻ നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രീ കോൺസ്പിറൻസിയും പോസ്റ്റ് കോൺസ്പിറൻസിയും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിച്ചാൽ ദിലീപിന് ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പാണ്.
മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്യും. ഈ കേസുമായി ബന്ധപ്പെട്ട് പല അന്വേഷണ ഉദ്യോഗസ്ഥരും പല കാര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ, പ്രതിഭാഗം അതിനെ ചോദ്യം ചെയ്ത് ഇല്ലാതാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറെ പ്രധാനമെന്നും advocate ba aloor കൂട്ടിച്ചേർക്കുന്നു. അതേസമയം തന്നെ നടിയെ ആക്രമിക്കാനായി dileep നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷനാണെന്നാണ് പൾസർ സുനി പറഞ്ഞിരുന്നത്. ഇനി തനിക്ക് എൺപത് ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൾസർ സുനി അവകാശപ്പെടുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് dileep ഇത്തരമൊരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നുമാണ് അടുത്തിടെ ഒരു ചാനൽ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ സുനി പങ്കുവച്ചിരുന്നത്.
You are watching.
You are watching You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.